ദൈനംദിന ജീവിതത്തിൽ പെട്ടെന്ന് പരിഹാരം കണ്ടെത്തേണ്ട ആവശ്യങ്ങൾ ഏറ്റെടുത്ത് പരിഹരിക്കാനുള്ള കഴിവ് വിദ്യാർത്ഥികൾ നേടിയെടുക്കുന്നതിന് പ്രധാനപ്പെട്ട ചില തൊഴിൽ മേഖലകളിലെ അവശ്യധാരണ വിദ്യാർത്ഥികളിൽ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ശില്പശാല സംഘടിപ്പിച്ചത്.
മക്കളെ, എല്ലാവരുടെയും കയ്യിൽ ഓരോ കൃഷിപ്പാട്ട് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പൊ അതിന്റെ ഒരു മാതൃക എന്നുള്ള രീതിയിൽ എന്താണ് ടീച്ചർ അതൊന്ന് ഒന്ന് അവതരിപ്പിക്കുകയാണ്. നിങ്ങളെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഓരോരുത്തരും ഇതിന് വ്യത്യസ്തമായ ഈണമിടണം. ഓരോ ഗ്രൂപ്പുകാർ ചേർന്നിട്ട് ടീച്ചറിന്റെ അവതരണത്തിന് ശേഷം നിങ്ങൾ വ്യത്യസ്തമായ ഈണമിട്ടിട്ട് എന്ത് ചെയ്യണം? ഈണത്തോടൊപ്പം അതിനെ ഒന്ന് ദൃശ്യവൽക്കരിക്കുക കൂടി വേണം. എങ്ങനെയാണ് ഒരു വിത്ത് പാട്ട് അല്ലെ ഒരു കൊയ്ത്ത് പാട്ട് നമ്മൾ എന്താ നടത്തുന്നത്, അതിന്റെ ഒരു എന്താ നിങ്ങളെ മോണാക്റ്റും സാധനങ്ങളും ഒക്കെ അവതരിപ്പിക്കും.
ഉപജില്ലയിലെ ഇരുപത്തിയഞ്ചോളം വിദ്യാലയങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പതോളം ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കാണ് പരിശീലനം നൽകിയത്. പാചകം, കൃഷി, ഹൈഡ്രോപോണിക്സ് കൃഷിരീതികൾ, പ്ലംബിംഗ് തുടങ്ങിയവയിലായിരുന്നു പരിശീലനം. പോഷകസമൃദ്ധമായ ഭക്ഷണശീലങ്ങൾ പരിശീലിപ്പിക്കുന്നതിന്റെ ഭാഗമായി വിവിധ തരത്തിലുള്ള പുട്ടുകളും ഉണ്ടാക്കി. ആഗോള രുചികളോട് മത്സരിക്കാൻ പാകത്തിൽ നാട്ടുരുചികൾ തയ്യാറാക്കി അവതരിപ്പിക്കാനും വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞു. ഗ്രോബാഗ് കൃഷിയും പരീക്ഷിച്ചു. കായംകുളം നെല്ല് ഗവേഷണ കേന്ദ്രത്തിലെ assistant professor Nisha hydroponics unit ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. പ്ലംബിംഗിലും പരിശീലനം നൽകി. ശില്പശാലയുടെ സമാപനം നഗരസഭാ ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് നിങ്ങൾ കുറേ കാര്യങ്ങൾ ഇവിടെ നിന്നും സ്വായത്തമാക്കി എന്നുള്ളതാണ് ഇവിടെ ടീച്ചർമാർ പറഞ്ഞു തരുന്നത്. അപ്പൊ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമ്മുടെ നിത്യജീവിതത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കുറേ കാര്യങ്ങളാണ് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പോകുന്നത്. ഇതെല്ലാം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമോ, അതോ ഇന്ന് ഇവിടെ വെച്ച് അടക്കി വെക്കുമോ? ഏ ഇല്ല, എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട് തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യില്ലയോ? അങ്ങനെ പോകണമെന്ന് താല്പര്യമുള്ള എത്ര പേരുണ്ട്?
Kayamkulam B P C S Deepa, Gayathri J, Noufeera C, Shahida, Minimol, Kavitha Prasad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.